Hello everyone, welcome to Competitive Cracker. UGC NET June എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പേപ്പർ 2 കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ഏരിയയാണ് ബിസിനസ് എത്തിക്സിൽ ഇൻസൈഡർ ട്രേഡിംഗ്. എന്താണ് ഇൻസൈഡർ ട്രേഡിംഗ്, ഇതുമായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ലീഗൽ പ്രൊവിഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സാമിനേഷന് വേണ്ടി നമ്മുടെ മുമ്പിൽ വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. ആ ടൈമിനിടയിൽ എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്തരത്തിലൊരു സ്ട്രാറ്റജിയോട് കൂടി വേണം നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ സെഷൻസ് എല്ലാം, അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ഏരിയാസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള സെഷൻസ് എല്ലാം ഫോളോ ചെയ്യുക. Then MCQs, previous year questions, ഇതിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ that will help us. So നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു സെഷനകത്തും നമ്മൾ MCQ based ആയിട്ടുള്ള ഡിസ്കഷനാണ് ഉദ്ദേശിക്കുന്നത്. So let me start. Insider trading concept എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇൻസൈഡർ ട്രേഡിംഗ് റെഫേഴ്സ് ടു, എന്താണ് ഇൻസൈഡർ ട്രേഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മുടെ ആദ്യത്തെ question. Trading of shares based on public announcements, trading of securities by companies employee based on confidential information, trading between companies, all of the above. ഏതാണ് റൈറ്റ് ആൻസർ? ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. അതായത് കമ്പനിയുടെ എംപ്ലോയി തന്നെ അവരുടെ ഈ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ വച്ചുകൊണ്ട്, അതായത് മെറ്റീരിയൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ, ഇൻസൈഡ് ഇൻഫർമേഷൻ അവരുടെ കയ്യിലുണ്ട്. ആ ഇൻഫർമേഷൻ പബ്ലിക്കിന് അറിയില്ല. അങ്ങനെയുള്ള കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ അറിഞ്ഞുകൊണ്ട് ട്രേഡിങ്ങിൽ എൻ്റർ ചെയ്യുകയാണ്, ഷെയർസ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് പറയാം. സോ തന്നിരിക്കുന്ന ഓപ്ഷൻ പ്രകാരം ഏറ്റവും സ്യൂട്ടബിൾ ആവുന്നത് trading of securities by a company's employee. That's an example. കമ്പനിയുടെ എംപ്ലോയി തന്നെയാകാം, വിത്ത് എന്താണ് ഈ പറയുന്ന കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ ഉണ്ടാവണം. അങ്ങനെ ഒരു കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ, ഔട്ട്സൈഡ് വേൾഡിന് അറിയാത്തൊരു ഇൻഫർമേഷൻ കൈവശം വെച്ചുകൊണ്ട് ട്രേഡിങ്ങിൽ എൻ്റർ ചെയ്യുകയാണെങ്കിൽ that is called insider trading. മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് വരാം. Which of the following specifically governs the legal framework of preventing insider trading in India? അപ്പോൾ ഏത് റെഗുലേഷനാണ് ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ലീഗൽ ഫ്രെയിംവർക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. So option A, SEBI listing obligations and disclosure requirements regulation 2015. ലിസ്റ്റിംഗുമായി ബന്ധപ്പെട്ട ബേസിക് റെഗുലേഷൻ ആണ്, which introduced for mandatory disclosure of listed companies. അവരുടെ ലിസ്റ്റഡ് കമ്പനീസ് ഡിസ്ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പർപ്പസ്. രണ്ടാമത്തെ ഓപ്ഷൻ കമ്പനീസ് ആക്ട് 2013, അതിൽ തന്നെ ഒരു സ്പെസിഫിക് പ്രൊവിഷൻ ഉണ്ട്. Provision under section 195 deals with insider trading. അത് സത്യമാണ്, 195 ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് നിലവിലില്ല. ഇപ്പോൾ അത് റിപ്പൽ ചെയ്തു. 2015-ന് ശേഷം ഈ ഒരു പ്രൊവിഷൻ ഇല്ല. സോ അടുത്ത option SEBI prohibition of insider trading regulations 2015 aimed at curbing trading based on Unpublished price sensitive information, ഇതാണ് ടേം യൂസ് ചെയ്യുന്നത്. അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ. പബ്ലിഷ് ചെയ്തിട്ടില്ല, പ്രൈസിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻറ്റേർണൽ ഇൻഫർമേഷൻ, അത് വച്ചുകൊണ്ട് ട്രേഡ് നടത്തുകയാണെങ്കിൽ അതിനെ കേർബ് ചെയ്യാനുള്ള റെഗുലേഷനാണ് Prohibition of Insider Trading Regulations by SEBI 2015. Option D, SEBI Issue of Capital and Disclosure Requirements Regulation 2018, focusing on capital raising and disclosure norms. തന്നിരിക്കുന്ന ഓപ്ഷൻസ് പ്രകാരം ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഇൻസൈഡർ ട്രേഡിംഗ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ലീഗൽ ഫ്രെയിംവർക്ക് ഏതാണെന്നാണ്. Right answer is option C, SEBI Prohibition of Insider Trading Regulations 2015. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് 2013-ലെ ആക്ട് പ്രകാരം ഒരു സെപ്പറേറ്റ് പ്രൊവിഷൻ ഉണ്ടായിരുന്നു, that is section 195. അതും ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട പ്രൊവിഷനാണ്. പക്ഷേ നിലവിൽ 2015-ൽ സെബി ഇൻസൈഡർ ട്രേഡിംഗ് റെഗുലേഷൻസ് പാസ്സാക്കിയതിന് ശേഷം ആ പ്രൊവിഷൻ ഒഴിവാക്കുകയും എൻറ്റയർ ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് റെഗുലേഷൻസും വരുന്നത് ഈ ഒരു പ്രൊവിഷൻ്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, ഓർത്തേക്കുക, SEBI Prohibition of Insider Trading Regulations 2015. Now moving on, who among the following can be considered as an insider? ആരായിരിക്കും insider? Okay, options: promoters, directors, employees with unpublished price sensitive information, UPSI എന്ന് പറയുക unpublished price sensitive information, all of the above. അതായത് ഇൻസൈഡർ എന്ന് പറഞ്ഞാൽ ഇവരാര് വേണമെങ്കിലും ആകാം, ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് ആകാം, അതൊന്നും അല്ലെങ്കിൽ പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ ഉള്ള കൈവശമുള്ള ഏതൊരു വ്യക്തിയും ഈ പറയുന്ന ഇൻസൈഡർക്ക് എക്സാമ്പിളാണ്. So right answer is all of the above. അടുത്ത question, what does UPSI? നമ്മൾ പറഞ്ഞു അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷനെയാണ് UPSI എന്ന് പറയുന്നത്. Stands for in the context of insider trading, that is unpublished price sensitive information. Okay, so UGC NET JRF preparation നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആസ്പിരൻസും ഓർക്കുക, നമ്മളുടെ മുമ്പിൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങളാണ് എക്സാമിനേഷനിലേക്കുള്ളത്. ഈ ഒരു വളരെ ഷോർട്ടായിട്ടുള്ള ടൈം സ്പാൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു വ്യക്തമായിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും പല ആളുകളും. അപ്പോൾ ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലാണ്. Previous year questions directly repeat ചെയ്തില്ലെങ്കിലും ക്വസ്റ്റ്യൻ ഏരിയാസ് ഡെഫിനറ്റ്ലി റിപ്പീറ്റ് ചെയ്യും. ഇപ്പോൾ ജനറൽ പേപ്പർ ആയാലും നിങ്ങളുടെ പേപ്പർ 2 സബ്ജക്റ്റ് ആയാലും ഇവിടെ എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ പ്ലേ ചെയ്യാനുണ്ട്. സോ കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷന് വേണ്ടി competitive cracker ക്രാഷ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. എക്സാം ഓറിയൻറ്റഡ് ക്രാഷ് ബാച്ച് അവസാനത്തെ ബാച്ചാണ് ഈ എക്സാമിനേഷനിലേക്ക്, ജൂൺ എക്സാമിനേഷനിലേക്കുള്ളത്. നിങ്ങളുടെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ അല്ലെങ്കിൽ JRF എന്നുള്ള ഡ്രീം ടാക്കിൾ ചെയ്യാൻ വേണ്ടി ഈ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൃത്യമായിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ലെക്ചേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ ഇൻഫർമേഷന് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുന്നു, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Which of the following is not an example of unpublished price sensitive information? നോട്ടാണ്. So ഏതൊക്കെയാണ് അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ എന്ന് നമ്മൾ ഓർക്കുക.
ഒന്ന്, change in capital structure, internal deliberations on employee engagement strategies, declaration of dividend, financial results of the company. ഇതിലേതായിരിക്കും ഈ പറയുന്ന UPSI, unpublished price sensitive ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്? So first of all, capital സ്ട്രക്ചറിലുള്ള മാറ്റങ്ങൾ ഇൻറ്റേർണൽ ആണെങ്കിൽ, അത് പബ്ലിഷ് ചെയ്തിട്ടില്ലെങ്കിൽ that is definitely എന്താണ്? UPSI ആണ്. രണ്ടാമതായിട്ട് പറയുന്നത് internal deliberations on employee engagement. അത് HR management strategy മാത്രമാണ്. ഇൻറ്റേർണൽ ഡെലിബറേഷൻസ് ഒരു കാരണവശാലും പ്രൈസ് ആ HR-മായി എംപ്ലോയിയുമായി ബന്ധപ്പെട്ട ഡെലിബറേഷൻസ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ ആകുന്നില്ല. സോ ഓപ്ഷൻ 2 ആണ് example right answer. Then option 3 പറയുന്നത് ഡിക്ലറേഷൻ ഓഫ് ഡിവിഡൻഡ് ആണ്. ഡിവിഡൻഡ് ഡിക്ലറേഷനുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ മുൻകൂട്ടി അറിയാമെങ്കിലോ, ഡിക്ലെയർ ചെയ്യാൻ പോകുന്നത് ഇത്ര ശതമാനമാണ് എന്ന് മുൻകൂട്ടി അറിയാമെങ്കിൽ അതൊരു പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ തന്നെയാണ്. And finally financial results of the company when before it gets published, publish ചെയ്യുന്നതിന് മുമ്പ് ഫിനാൻഷ്യൽ റിസൾട്ട്സ് അവൈലബിൾ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അതും ഒരു അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ ആണ്. Okay, so which of the following is not എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ UPSI അല്ലാത്തത് can say internal deliberations on employee engagement strategies, that is the right answer. അടുത്തൊരു question, which section of the Companies Act 2013 prohibits insider trading? Insider trading റെഗുലേഷൻസുമായി ബന്ധപ്പെട്ട Companies Act provision, that is ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, 195 ആയിരുന്നു. ആ 195 റൈറ്റ് now repelled ആണ്, ഇപ്പോൾ അത് ഇല്ല. So right answer is section 195 Companies ആക്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒമിറ്റ് ചെയ്ത സെഷനാണ്. അടുത്തൊരു പ്രൊവിഷൻ, അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്, who monitors and investigates insider trading violations in India? ഇന്ത്യയിൽ ഇൻസൈഡർ ട്രേഡിംഗ് വയലേഷൻസ് ഒക്കെ മോണിറ്റർ ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്ന ബോഡി ഏതാണ്? MCA, RBI, SEBI, CCI. Right answer is SEBI. സെബിയാണ് ഈ റെഗുലേഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. സെബിയാണ് അതിൻ്റെ അപ്പെക്സ് മോണിറ്ററിംഗ് അതോറിറ്റി ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അടുത്ത question, which of the following transactions are permitted under insider trading regulations? Insider trading regulations പ്രകാരം പെർമിസിബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ഏതാണ്? Trading while in possession of UPSI, unpublished price sensitive information കൈവച്ചുകൊണ്ട് trade ചെയ്യുന്ന അലോ ചെയ്യൂ? ഒരു കാരണവശാലും അലോ ചെയ്യില്ല. Trading based on public news, trading after disclosure of quarterly results, both B and C. So ഇതിൽ അലോ ചെയ്യാത്തതാണ് അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അത് ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. ബാക്കി രണ്ട് കേസുകൾ നോക്കുക. പബ്ലിക് ന്യൂസിനെ ബേസ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യുന്നത് എല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആണ്, that is already published. അതും അല്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ പറയുന്നത് trading after disclosure of quarterly results, results publish ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം ട്രേഡ് ചെയ്യുന്നതും ഓൾറെഡി പബ്ലിഷ്ഡ് ഇൻഫർമേഷൻ ആണ്. So both B and C, second ഓപ്ഷനും തേർഡ് ഓപ്ഷനും റൈറ്റ് ആണ്. Right answer is option D, both B and C.
അടുത്തൊരു ക്വസ്റ്റ്യൻ അസഷൻ റീസൺ ടൈപ്പിലാണ്. അസഷൻ പറയുന്നത് insider trading is unethical and illegal under SEBI laws. Insider trading എന്ന് പറയുന്നത് സെബി ലോസ് പ്രകാരം അൺഎത്തിക്കലാണ്, ഇല്ലീഗലാണ്. റീസൺ ആയിട്ട് പറയുന്നത് by not allowing insider trading it ensures a level playing field for all market participants. What you think? Assertion പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ റീസണിലേക്ക് പോകുന്നുണ്ടോ? അസഷൻ ഒരു ക്വസ്റ്റ്യൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ആൻസർ കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ statement insider trading is unethical and illegal under SEBI laws, that is right. Unethical ആണ്, ഇല്ലീഗൽ ആണ്. Then by not allowing insider trading, insider trading allow ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്? ഈ ഇൻസൈഡർ ട്രേഡിംഗ് ഇൻഫർമേഷൻ ഉള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ UPSI ഉണ്ട് അവരുടെ കയ്യിൽ. അതായത് അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ വച്ചുകൊണ്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അതുവഴി അവർക്ക് ബെനിഫിറ്റ് നേടിയെടുക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് അത് അറിയില്ല. അപ്പോൾ അത്തരം ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ that will not be a level playing ground, അല്ലേ? രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള ഇൻഫർമേഷൻ അല്ല ഉള്ളത്, ചില ആളുകൾക്ക് കൂടുതൽ അറിയാം. ആ ഒരു സാഹചര്യം അവിടെ ഒഴിവാക്കാൻ സാധിക്കും. So by not allowing insider trading it creates a level playing ground. Okay, so പറഞ്ഞിരിക്കുന്ന അസഷൻ ശരിയാണ്, റീസൺ ശരിയാണ്. റീസൺ എന്ന് പറയുന്നത് അസഷൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. So right answer is option A. അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Assertion trading while in possession of UPSI is always considered insider trading. Reason, UPSI is made available to all stakeholders immediately. So പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പ്രകാരം ആദ്യത്തെ കേസ് എന്താണ്? UPSI വെച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അത് ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ ഭാഗമാണ്. രണ്ടാമത് പറയുന്നത് UPSI എല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആണോ? അല്ല, ഇൻസൈഡേഴ്സിൻ്റെ കയ്യിൽ മാത്രമേ ഈ പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ അവൈലബിൾ ആവുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും അത് അവൈലബിൾ ആണെങ്കിൽ that can be allowed. ചില ആളുകളുടെ കയ്യിൽ മാത്രമാണ് ഈ ഇൻഫർമേഷൻ ഉള്ളത്, അതുകൊണ്ടാണ് അത്തരം ട്രേഡിംഗ് അലൗ ചെയ്യാത്തത്. സോ സെക്കൻഡ് ഓപ്ഷൻ തെറ്റാണ്. ഫസ്റ്റ് വൺ അസഷൻ ട്രൂ ആണ്, റീസൺ ഫോൾസ് ആണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. നമുക്കൊരു മാച്ച് the following കാണാം. Column A and column B. Column എയിൽ പറയുന്നത് UPSI insider trading window and SEBI. Column B പറയുന്നത് regulator of insider trading, possess unpublished information, period allowed for trading, confidential price sensitive information. So UPSI എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺഫിഡൻഷ്യൽ പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ ആണ് UPSI എന്ന് പറയുന്നത്. Then insider is a person who possess the unpublished information. Unpublished information കൈവശമുള്ള വ്യക്തികളെയാണ് insider എന്നുള്ള രീതിയിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. ട്രേഡിംഗ് വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the period allowed for trading, trading allow ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡിനെയാണ് ട്രേഡിംഗ് വിൻഡോ എന്ന് പറയുന്നത്. SEBI is the regulator of insider trading. So I hope you got the concept. Now നമ്മൾ എന്താണ് ആ ഒരു ഏരിയയിൽ വന്നിരിക്കുന്ന MCQs നമ്മൾ കണ്ടു. ആ MCQ വച്ചുകൊണ്ട് തന്നെ ഇൻസൈഡർ ട്രേഡിംഗ് കൺസെപ്റ്റ് എന്താണെന്ന് ഓൾറെഡി നമ്മൾ ബ്രീഫ് ചെയ്തു. ഇനി നമുക്ക് ബ്രീഫ്ലി എന്താണ് എന്ന് കൂടുതൽ മനസ്സിലാക്കാം തിയറിറ്റിക്കലി. സോ ഇൻസൈഡർ ട്രേഡിംഗ് എന്താണ്? Insider trading refers to the illegal practice of trading stocks or other securities based on non-published material information about the company, which gives an unfair advantage to the one who possesses it.
അതായത് കൈവശമുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അൺപബ്ലിഷ്ഡ് ആണ്, കോൺഫിഡൻഷ്യൽ ആണ്. ആ അൺപബ്ലിഷ്ഡ് ഇൻഫർമേഷൻ വച്ചിട്ട് അത് വെച്ച് നമ്മൾ ട്രേഡിങ്ങിൽ എൻ്റർ ചെയ്യുന്നു. അതിനർത്ഥം മറ്റുള്ളവരെക്കാൾ ഒരു അഡ്വാൻറ്റേജ് നമുക്കവിടെ നേടിയെടുക്കാൻ സാധിക്കും. Because we know about the company which others don't. മറ്റുള്ളവർക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾക്ക് അറിയാം. ഷെയർ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്, ഡിവിഡൻഡ് 10% ഡിക്ലെയർ ചെയ്യാൻ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നു. സോ അത് ബാക്കിയുള്ള ആളുകൾക്ക് അറിയില്ല. അത് കാരണം അത് ട്രേഡിങ്ങിനെ ബാധിക്കും, ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാവില്ല. ആ സാഹചര്യത്തെയാണ് നമ്മൾ ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് പറയുന്നത്. സോ ഇതൊരു ഇല്ലീഗൽ കാര്യമാണെന്ന് നമുക്ക് ഓർക്കുക. Then insiders ആരൊക്കെയാണ്? പ്രൊമോട്ടേഴ്സ് ആകാം, ഡയറക്ടേഴ്സ് ആകാം, കീ മാനേജ്മെൻറ്റ് പേഴ്സണൽ, കമ്പനിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സണൽസിനെ എല്ലാം ഇൻസൈഡേഴ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Then employees of the company, relative of insiders, ഇൻസൈഡേഴ്സിൻ്റെ relatives, അതും ഇൻസൈഡറാണ്, because അവരുടെ കയ്യിൽ ഇത്തരം ഇൻഫർമേഷൻസ് എത്താം. Then entities connected to the company such as auditor, lawyer etcetera, ഇങ്ങനെയുള്ളവരെയും നമ്മൾ ഇൻസൈഡറായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Then unpublished price sensitive information. എന്താണ് UPSI നമ്മൾ പറഞ്ഞു. Unpublished price sensitive information that can influence the company stock price when made public. അതായത് പ്രൈസിനെ അഫക്റ്റ് ചെയ്യുന്ന, സ്റ്റോക്ക് പ്രൈസിനെ അഫക്റ്റ് ചെയ്യുന്ന എന്നാൽ പബ്ലിക്കലി അവൈലബിൾ അല്ലാത്ത ആ ഇൻഫർമേഷനെയാണ് അൺപബ്ലിഷ്ഡ് പ്രൈസ് സെൻസിറ്റീവ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അതുവഴി നമുക്ക് നേട്ടം നേടിയെടുക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് അത് അറിയില്ല. സോ എക്സാമ്പിൾസ് പറയാവുന്നത് financial results or merger or acquisition plan ചെയ്തിരിക്കുകയാണ്, മെർജർ ആൻഡ് അക്വിസിഷൻ, അതിനെപ്പറ്റി കുറച്ച് പേർക്ക് അറിയൂ. Then changes in capital structure, dividend declaration തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ UPSI category വരും. അത് മുൻകൂട്ടി അറിയാമെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതുവഴി ട്രേഡിംഗ് അൺഫെയർ ആയിട്ടുള്ള ട്രേഡിങ്ങിന് അത് കാരണമാകും. Then legal framework, SEBI prohibition of insider regulations 2015 ആണ് ഇതിൻ്റെ ലീഗൽ പ്രൊവിഷൻസ് എല്ലാം വരുന്നത്. Then prohibits trading based on UPSI, അതാണ് പറഞ്ഞിരിക്കുന്നത്. Requires disclosure of trading activities by promoters and insiders. So ഒരു ട്രേഡിംഗ് വിൻഡോ ഉണ്ട്, ഒരു ടൈം ഫ്രെയിം ഉണ്ട്, അതിൽ മാത്രമേ ഇൻസൈഡേഴ്സിനും ട്രേഡ് നടത്താൻ സാധിക്കൂ. അപ്പോൾ ആ ഒരു കാര്യവും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നതെല്ലാം സെബിയാണ്. Now SEBI റെഗുലേഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ prohibit trading on the basis of UPSI by any insider. UPSI വെച്ചുകൊണ്ടാണ് ട്രേഡിംഗ് നടത്തുന്നതെന്ന് സെബിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ട്രേഡിംഗ് അലോ ചെയ്യില്ല. Then require insider to disclose their trading transactions above a certain threshold to the company and the stock exchanges. അതായത് ഇൻസൈഡേഴ്സ് അവരുടെ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ആ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യണം. അതൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിൽ കൂടുതലാവുകയാണെങ്കിൽ കൃത്യമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ അത് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Then companies are required to have a code of conduct for insider trading to prevent misuse of UPSI. കൃത്യമായിട്ടുള്ളൊരു code of conduct കമ്പനിക്ക് അകത്തുണ്ടാവണം. അതുവഴി UPSIയുടെ മിസ്യൂസ് ഇല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി സെബി റെഗുലേഷൻസ് ടാർഗറ്റ് ചെയ്യുന്നു. Then violation can attract severe penalties, including fine പറയുന്നത് fine up to 25 crore or 3 times the amount of profit gained or loss avoided, whichever is higher. അപ്പോൾ പ്രൊവിഷൻ എങ്ങനെയാണ്? ഇൻസൈഡർ ട്രേഡിംഗ് വഴി ഒരു വ്യക്തി ലാഭം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോസ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, ബാക്കിയുള്ളവർക്ക് ലോസ് വന്നു, ഇദ്ദേഹത്തിന് മാത്രം ലോസ് വന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ആ നേട്ടം എത്രയാണോ അതും 25 ക്രോറുമായിട്ട് കമ്പയർ ചെയ്യുന്നു. Up to 25 crore or 3 times of the amount of profit or loss avoided, whichever is higher. അത് നേടിയെടുത്തിരിക്കുന്ന ലാഭത്തിൻ്റെ 3 ടൈംസ് എടുക്കുക, 25 ക്രോർ എടുക്കുക, ഇതിലേതാണോ ഹയർ അതായിരിക്കും penalty. Imprisonment up to 10 years and both fine and imprisonment. So ഇതൊരു നിസ്സാര കേസായിട്ടല്ല എടുക്കുന്നത്, വളരെ വലിയൊരു ക്രിമിനൽ ഒഫൻസ് ആയിട്ടാണ് ഇൻസൈഡർ ട്രേഡിംഗ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇംപ്രിസൺമെൻറ്റും ഫൈൻ, ഇത്രയും വലിയ ഫൈനൊക്കെ അത് ചാർജ് ചെയ്യുന്നത്. Provisions of SEBI regulations. Regulation 3 പറയുന്നത് prohibits insider trading from trading while in possession of UPSI. Regulation 3 പറയുന്നത് UPSI വച്ചുകൊണ്ടുള്ള ട്രേഡിംഗ് പ്രൊഹിബിറ്റ് ചെയ്യുന്ന റെഗുലേഷനാണ്. റെഗുലേഷൻ 4 പറയുന്നത് defines insider and elaborates on the disclosure of trading. Insider ആരാണെന്നും അവരുടെ ട്രേഡിംഗ് ഡിസ്ക്ലോഷറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും എത്രമാത്രം ഡിസ്ക്ലോസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസും കൃത്യമായിട്ട് പറയുന്നത് റെഗുലേഷൻ 4-ലാണ്. റെഗുലേഷൻ 7 പറയുന്നത് deals with trading windows and trading restrictions for insiders. ഇൻസൈഡേഴ്സിൻ്റെ trading റെസ്ട്രിക്ഷൻസിനെ പറ്റിയാണ് റെഗുലേഷൻ 7 പറയുന്നത്. റെഗുലേഷൻ 9 പറയുന്നത് requiring the filing of the disclosure of trades by insider. Insider ട്രേഡിൻ്റെ disclosure നടത്തുന്ന ഡോക്യുമെൻറ്റ്സ് ആണ്, അത് എത്രമാത്രം ഡിസ്ക്ലോസ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം റെഗുലേഷൻ 9-ൽ പറയുന്നുണ്ട്. അതിൻ്റെ ഫയലിംഗ് ആണ് റെഗുലേഷൻ 9. ഇതൊക്കെയാണ് സെബി പ്രൊവിഷൻസ്. Then trading വിൻഡോയെ പറ്റി പറഞ്ഞു. എന്താണ് ഈ trading window? Trading window refers to the period when insiders are allowed to trade in company securities. So ആ ഒരു പീരീഡാണ്. ഡിക്ലറേഷനുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടക്കുന്ന ടൈമിലൊന്നും ട്രേഡിംഗ് നടത്താൻ പാടില്ല. അപ്പോൾ there is a time period. Dividend ഡിക്ലറേഷനൊക്കെ വരുന്ന ടൈമിലൊക്കെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ ഒരു ടൈം പീരീഡിൽ മാത്രമായിരിക്കും ഇൻസൈഡേഴ്സിന് ട്രേഡിംഗ് അലോ ചെയ്യുന്നത്. അപ്പോൾ ആ ട്രേഡിംഗ് അലോ ചെയ്യുന്ന ടൈം പീരീഡിനെയാണ് നമ്മൾ ട്രേഡിംഗ് വിൻഡോ എന്ന് പറയുന്നത്. Usually the window is closed when the company is in possession of UPSI. UPSI ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ആ വിൻഡോ ഇല്ല, അവർക്ക് ട്രേഡ് നടത്താൻ പാടില്ല. UPSI ഇല്ലെങ്കിൽ അവർക്ക് ട്രേഡ് നടത്താം.
So trading can only occur when the window is open, typically after quarter results or public announcements. Public announcement നടത്തുക, അതിനുശേഷം ട്രേഡ് നടത്താം, അല്ലെങ്കിൽ ക്വാർട്ടർ റിസൾട്ട്സ് പബ്ലിഷ് ചെയ്യുക, അതിനുശേഷം ട്രേഡ് നടത്താം, അതിന് മുമ്പുള്ള ട്രേഡൊക്കെ തടയും. Then role of SEBI. SEBI is the regulatory authority that monitors and investigates insider trading, then takes action against offenders, issuing guidelines and enforces compliance with insider trading regulations. So സെബിയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ എൻറ്റിറ്റി എന്ന് പറയാം. ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ റെഗുലേഷൻസും തീരുമാനിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെൻറ്റ് എൻഷുർ ചെയ്യുന്നതെല്ലാം സെബിയാണ്. Prevention measures, code of conduct, കമ്പനിക്കകത്തൊരു കൃത്യമായിട്ടുള്ള കോഡ് ഓഫ് കണ്ടക്ട് വേണമെന്നാണ് സെബി പറയുന്നത്. ഡിസ്ക്ലോഷർ, ഇൻസൈഡേഴ്സ് അവരുടെ ട്രേഡിംഗ് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. Training and awareness, company should train their employees on insider trading regulations. ഇതെല്ലാം സെബിയുടെ പ്രൊവിഷൻസിൻ്റെ ഭാഗമാണ്. Then SEBI Prohibition of Insider Trading Regulation 1992 were the first set of rules to prevent insider trading, later updated with 2015 regulation. Initially 1992 ഈ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു, SEBI Prohibition of Insider Trading Regulation 1992. അത് റീപ്ലേസ് ചെയ്തിട്ടാണ് 2015 ഇൻസൈഡർ ട്രേഡിംഗ് റെഗുലേഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. Okay, so Securities Contracts Regulation Act 1956 also has provisions relating to insider trading. അതിന് മുമ്പുള്ളൊരു ആക്റ്റാണ് Securities Contract Regulation Act 1956. അതും ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ പ്രൊവിഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്ന പ്രൊവിഷൻസ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് MCQs നമ്മൾ പറഞ്ഞു, MCQ explain ചെയ്തു, ആൻഡ് ഇൻസൈഡർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ബ്രീഫ് നോട്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. I hope insider trading concept എന്താണെന്ന് ക്ലിയറായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എഗെയിൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യും വീണ്ടും ഒരു സെഷനിൽ. ഇത്തരത്തിലുള്ള സെഷൻസിന് വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. So that's it. Thank you everyone. വീണ്ടും കാണാം. ബൈ.